ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതാവണം സ്വപ്നം. എ പി ജെ അബ്ദുൽ കലാമിന്റെ ഈ വാക്കുകൾ അർത്ഥമുള്ളതാകുന്നത് ശൂന്യതയിൽ നിന്നും വിജയത്തിന്റെ നെറുകയിലെത്തിയ ഓരോ ജീവിതങ്ങൾ കാണുമ്പോഴാണ്. പട്ടിണി കിടന്നും പൈപ്പ് വെള്ളം കുടിച്ചും അമ്മയുടെ കണ്ണീരിൽ കുതിർന്ന ജീവിതം. ഹാസ്യ കഥാപാത്രങ്ങൾ മാത്രം കൈമുതലാക്കിയ അവൻ ഇന്ന് തെന്നിന്ത്യയുടെ നായകനാണ്. പതിമൂന്ന് വർഷത്തെ അലച്ചിലിൽ പട്ടിണിയും പരിവട്ടവും കൂടപ്പിറപ്പായവൻ ചെയ്യാത്ത ജോലികളില്ല, മുട്ടാത്ത വാതിലുകളില്ല. പഠനം പാതി വഴിക്ക് ഉപേക്ഷിച്ചവൻ ചായക്കടകളിൽ പണിയെടുത്തത് പണമുണ്ടാക്കാനല്ല, വിശപ്പകറ്റാനാണ്. ഉള്ളിൽ അനുഭവങ്ങളുടെ ഒരു കടൽ തന്നെ ഉണ്ടെങ്കിലും സിനിമയിൽ തന്റെ പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ മുന്നിൽ തന്നെയുണ്ടായിരുന്നു. ചിരിയുടെ മാലപ്പടക്കം പൊട്ടിച്ചവൻ വിടുതലയിലൂടെ നായകനായി അമ്പരപ്പിക്കുമ്പോൾ പോയ കാലത്തെ തന്റെ ഉറക്കം കെടുത്തിയ സ്വപ്നം തന്നെ യാഥാർത്ഥ്യമാവുകയായിരുന്നു. രാമലക്ഷ്മണ മുത്തുസ്വാമി എന്ന സൂരി മുത്തുസ്വാമിയുടെ കഥയാണിത്. തമിഴ്നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ മുത്തുസ്വാമിയുടെ മകനായിട്ടാണ് സൂര്യയുടെ ജനനം. ആറ് മക്കളുള്ള വീടിനെക്കുറിച്ച് തന്റെ അച്ഛൻ മുത്തുസ്വാമിക്ക് വേവലാതികളൊന്നുമില്ലാത്തതിനാൽ അമ്മയുടെ പ്രയത്നത്തിലാണ് വീട് കഴിഞ്ഞു പോന്നത്. അച്ഛന്റെ ഹ്യൂമർ സെൻസിന്റെ ഇരുപത് ശതമാനം പോലും തനിക്ക് കിട്ടിയിട്ടില്ലെന്നാണ് സൂരി പറയുന്നത്. അത്രത്തോളം അസാമാന്യമായ ഹാസ്യ അവതരണമാണ് തന്റെ അച്ഛൻ്റേത്. അച്ഛൻ ഉത്തരവാദിത്തം മറന്നപ്പോൾ അമ്മ ആ മക്കളെ പോറ്റാൻ കൂലിപ്പണിക്കിറങ്ങി. കൂലിവേലയ്ക്കിറങ്ങി കുട്ടികളുടെ പട്ടിണി മാറ്റി. കണ്ണീരിൽ കുതിർന്ന കാലം. ഏഴാം ക്ലാസ് ആയപ്പോൾ സൂരി പഠിപ്പ് നിർത്തി. മധുരയിലെ ആ ചെറിയ ഗ്രാമത്തിൽ പണിക്കിറങ്ങി. ചായക്കടകളിൽ ജോലി ചെയ്തു. ചായ ഗ്ലാസ് കഴുകി ബെഞ്ച് തുടച്ച് പൊറോട്ടയടിക്കാൻ പഠിച്ചു. ലോറിയിൽ ക്ലീനറായും പെയിന്റ് പണിക്കാരനായും ചെറുപ്രായം കഷ്ടപ്പാടിൽ മുങ്ങിത്താണു. ഒരു രൂപ മാത്രം ദിവസക്കൂലിയായി കിട്ടിയ ദിവസങ്ങളും കുറവല്ലായിരുന്നു. കിട്ടുന്നത് എന്തായാലും അത് അതുപോലെ തന്റെ അമ്മയെ ഏൽപ്പിക്കുമായിരുന്നു. തന്റെ കഷ്ടപ്പാടിനിടയിലും തന്റെ സഹോദരങ്ങളെ പഠിപ്പിക്കാൻ ആ ചെറുപ്പക്കാരൻ മറന്നില്ല. നാട്ടിലെ ജീവിതം തുടർന്നാൽ തന്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കില്ലെന്ന് കരുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ചെന്നൈക്ക് ആരോടും പറയാതെ വണ്ടി കയറി. നല്ലൊരു വരുമാനം ലഭിക്കണം, കുടുംബത്തിന്റെ പട്ടിണി മാറ്റണം, ഇതൊക്കെയായിരുന്നു ആ ചെറുപ്പക്കാരന്റെ ചിന്ത. നാട്ടിൽ നാടകങ്ങളിലൊക്കെ അഭിനയിച്ച ഒരു പരിചയം ഉള്ളിൽ ഒരു സിനിമാ മോഹം ഉദിച്ചു പൊങ്ങി. ചെറിയ റൂമിൽ ഒപ്പം കഴിഞ്ഞിരുന്ന ചങ്ങാതി ആർട്ട് ഡയറക്ടറുടെ കൂടെയാണ് ജോലി ചെയ്തെന്നറിഞ്ഞ അവനോട് ആദ്യം ചാൻസ് ചോദിച്ചു. പിന്നീട് സിനിമയിൽ ആർട്ട് വർക്കിന്റെ ജോലിക്ക് ചേർന്നു. കൂലിയല്ല, മറിച്ച് ഭക്ഷണം കഴിക്കാമല്ലോ എന്ന ചിന്തയാണ് ആദ്യം വന്നത്. സീറ്റുകൾ തയ്യാറാക്കലും പെയിന്റ് അടിയുമായി നാളുകൾ തള്ളി നീക്കി. ഇതിനിടയിൽ സിനിമയിൽ ഒരു ചാൻസ് ചോദിച്ച് പലയിടത്തും കയറിയിറങ്ങി. പട്ടിണിക്കോലത്തിലുള്ള യുവാവിനെ പലരും അവഗണിച്ചു. മുട്ടിയ വാതിലുകളിൽ നിന്നും ലഭിച്ച അപമാനത്തിനൊന്നും അവൻ കണക്കുവെച്ചില്ല. വിശപ്പ് മാറ്റാനുള്ള നെട്ടോട്ടം ഓടുന്നവന് ഇതൊക്കെ അപമാനമാകുന്നത് എങ്ങനെയാണ്? പതിമൂന്ന് വർഷത്തെ അലച്ചിലിനു ശേഷം മന്ദിരവാസ് എന്ന സീരിയലിൽ ഒരു കള്ളൻ വേഷത്തിൽ മുഖം കാണിച്ചു. പിന്നീട് മറുമലർച്ചി എന്ന ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളായി. ഗൗണ്ടമണിയുടെ കാലിൽ വീണ് അയ്യാ ദൈവമേ എന്ന് വിളിക്കുന്ന സീനിലൂടെ സൂര്യയുടെ ശബ്ദം ആദ്യമായി വെള്ളിത്തിരയിൽ കേട്ടു തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ ഇറങ്ങിയ വെണ്ണില കബഡി കുഴു എന്ന സിനിമയിൽ സൂര്യയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അതിൽ പൊറോട്ട കഴിക്കുന്ന സീൻ ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്. അങ്ങനെ അന്നു മുതൽ തമിഴകം ആ നടനെ പൊറോട്ട സൂരി എന്ന് സ്നേഹത്തോട് വിളിക്കാൻ തുടങ്ങി. ഒരിക്കൽ ജീവിക്കാൻ വേണ്ടി അടിച്ച പൊറോട്ട ജീവിതം തന്നെ മാറ്റിമറിച്ചു. പിന്നീട് ചെയ്തു വെച്ചതെല്ലാം ഹിറ്റുകളായിരുന്നു. വിശപ്പിന്റെ വിളിയറിഞ്ഞു വളർന്നവൻ ഇന്ന് വിജയത്തിന്റെ ഉന്നതിയിലാണ്. മറ്റുള്ളവരെ ചിരിപ്പിച്ചുള്ള കഥാപാത്രം ചെയ്തു പഴകുമ്പോൾ ഉള്ളിലുറങ്ങിയ നായകന്റെ പ്രതിച്ഛായ ഉയരുകയാണ്. തമിഴ് മണ്ണിന്റെ പുതിയ നായകൻ.